Hello, welcome back to my YouTube channel travel with me. അപ്പം കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനൊരു പുതിയ ബ്ലോഗുമായിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ വർക്ക് ചെയ്യുന്ന വേദഗ്രം ആയുർവേദ ഹോസ്പിറ്റൽ ഓ- ഓമല്ലൂർ, അവിടുത്തെ ചെറിയ കുറച്ച് കാഴ്ചകളുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോവാം, വാ.
ഇതാണ് വേദഗ്രാം ആയുർവേദ ഹോസ്പിറ്റൽ. ആയുർവേദ, അലോപ്പതി, യോഗ, ഫിസിയോതെറാപ്പി, എല്ലാവിധ ട്രീറ്റ്മെൻറ്റുകളും ഇവിടെ ലഭ്യമാണ്. കിടത്തി ചി- ഉള്ള ചികിത്സാ രീതികളും ഇവിടെ അവൈലബിൾ ആണ്. ഓമല്ലൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും കൈപ്പട്ട റൂട്ടിൽ ഒഴുവത്ത് അമ്പലം, ഒഴുവത്ത് അമ്പലത്തിന് ഓപ്പോസിറ്റ് കാണുന്ന റോഡെ കയറി വന്നാൽ നമുക്ക് വേദഗ്രാമിലേക്ക് എത്താൻ പറ്റും. I P O P വിഭാഗത്തിലായിട്ട് അത്യാവശ്യം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആയുർവേദ സംബന്ധമായിട്ടുള്ള എല്ലാ വിഭാഗം, ഓൺകോളജി, പീഡിയാട്രിക്, ഗൈനക്ക്, അങ്ങനെ എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. എല്ലാ ചികിത്സാ രീതികളും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ തന്നെയാണ്. ഒരു ഹോസ്പിറ്റലിൽ പോയ ഒരു ഫീല് ഒരിക്കലും തോന്നുകയില്ല. കുറേയധികം വില്ലകളും അതുപോലെ നാലുകെട്ട് മോഡലിലുള്ള കുറേ ബിൽഡിങ്ങുകളും മാത്രം ആണ് ഇവിടെ ഉള്ളത്. അതായത് ആശുപത്രിയുടേതായിട്ടുള്ള, നമ്മൾ ഈ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലല്ലേ, അങ്ങനെയുള്ള ഹോസ്പിറ്റലുകളിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു തോന്നലുകളും നമുക്കിവിടെ ഫീൽ ചെയ്യത്തില്ല. സ്റ്റാഫുകളുടെ കാര്യം പ്രത്യേകം പറയേണ്ടതാണ്. എല്ലാവരും തന്നെ നല്ല ഇടപെടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പേഷ്യൻസ് നമ്മളോട് എപ്പോഴും കാണുമ്പം പറയുന്നതാണ്, ഇ- ഇവിടുത്തെ ഒരു പേഷ്യൻസിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഈ നമ്മുടെ ഈ സ്റ്റാഫിൻ്റെ ഇടപെടലും കാര്യങ്ങളൊക്കെയാണ്. ഡോക്ടേഴ്സൊക്കെ ആണെങ്കിൽ വളരെ നല്ല രീതിയിലാണ് ഇടപെടുന്നത്. ആ, ഇവിടുത്തെ സ്റ്റാഫുകളുടെയും ഡോക്ടറിൻ്റെയും ഒക്കെ പെരുമാറ്റം എന്ന് പറയുന്നത് രോഗം ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറും. കാരണം അതുപോലുള്ള സ്നേഹത്തോടുള്ള പെരുമാറ്റമൊക്കെയാണ്. വേറൊരു സ്ഥലത്തും നമുക്ക് ഇതുപോലെയുള്ള സ്റ്റാഫുകളെ കാണാൻ സാധിക്കുകയില്ല. ഒരു നാലഞ്ച് വർഷത്തോളമായിട്ട് ഞാനിവിടെ ഓൺകോൾ തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നായാലും നല്ല പെരുമാറ്റമൊക്കെയാണ് നമ്മളോട് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. നല്ലൊരു ഹോസ്പിറ്റൽ തന്നെയാണ്. ആയുർവേദ സംബന്ധമായിട്ടുള്ള എല്ലാ ചികിത്സകൾക്കും നമുക്ക് പറ്റിയൊരു സ്ഥലം തന്നെയാണ്, തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഓമല്ലൂർ വേദഗ്രാമം എന്ന് പറയുന്ന ഈ ഒരു ഹോസ്പിറ്റൽ.
ഇത് അവിടുത്തെ സ്വിമ്മിംഗ് പൂളാണ്. നാലുകെട്ട് മാതൃകയിലുള്ള വലിയൊരു സ്വിമ്മിംഗ് പൂൾ തന്നെയാണ്. നീന്തലൊക്കെ പഠിക്കാനായിട്ട് കുട്ടികളൊക്കെ വരുന്ന ഒരു സ്ഥലം. ഇത് പാർക്കിങ്. പിന്നെ ഈ കാണുന്നതും പാർക്കിങ്ങാണ്. അങ്ങോട്ട് വില്ലകളാണ്. ഇത് പാർക്കിംഗ്, വില്ലയുടെ പാർക്കിങ്ങാണ് ഇവിടെ കാണുന്നത്. അങ്ങോട്ടൊരു മൂന്ന് വില്ലയുണ്ട്. വില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഫുഡൊക്കെ വെച്ച് വേണമെങ്കിൽ നമുക്ക് ഫുഡ് വെച്ച് കഴിക്കാം. ഇതാ ഈ കാണുന്നതൊക്കെ വില്ലകൾ തന്നെയാണ്, ഓരോരോ വില്ല. ഇതാണ് ഹോസ്പിറ്റലിൻ്റെ മെയിൻ പാർക്കിംഗ് ഏരിയ. കണ്ടോ, കുറേ വണ്ടികളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇത് പാർക്കിംഗ് ഏരിയ. ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് രണ്ട് കുളമുള്ളത്. ഒന്ന് സ്വിമ്മിംഗ് പൂളും ഒന്ന് നമ്മുടെ ഫിഷിൻ്റെ കുളവും.
അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക.